ഹായ്, ഹലോ, നമസ്കാരം. മൂവി വേൾഡ് മീഡിയയിലേക്ക് സ്വാഗതം. എൻ്റെ മടിയിൽ എന്താണെന്നായിരിക്കും നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് അല്ലേ? രണ്ട് കാല്. ഈ രണ്ട് കാലെന്ന് പറയുന്നത് നമ്മുടെ സിനിമയിൽ ഒരു ഷൈൻ ടോം ചാക്കോ ഉണ്ട്. അദ്ദേഹം ഇങ്ങനെയാണെന്നല്ല പറയുന്നത്, അദ്ദേഹം കുറച്ച് ഫണ്ണായിട്ടാണ് നിൽക്കുന്നത്. സീരിയൽ രംഗത്തെ ഷൈൻ ടോം ചാക്കോയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ നമ്മളെടുത്ത് കുറേ അധികം വ്യൂവേഴ്സ് വന്നിട്ടുള്ള ഒരാളാണ്. കുറേ അലിഗൻസും കുറേ വൈറൽ കണ്ടന്റൊക്കെ തരുന്ന ഒരാളാണ്. ഇവിടെ കേട്ടാ പറഞ്ഞു കൊടുക്കട്ടാ ആരാന്ന്.
ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്കുന്നേ.
ഈ ഇദ്ദേഹം പറയുന്നിടത്ത് കാലെടുത്ത് വയ്ക്കും. അതുകൊണ്ട് ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ കാലെടുത്ത് തല വയ്ക്കാൻ പറഞ്ഞാൽ തല വയ്ക്കും. അതുകൊണ്ടാണ് ഷൈൻ ടോം ചാക്കോ എന്ന് തന്നെ പറഞ്ഞത്. മറ്റാരുമല്ല, ജിഷി ചേട്ടാ. ചേട്ടാ നമസ്കാരം.
ആ ഹലോ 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 ഹലോ.
ഈ കാലെടുത്ത് തന്നെ തോളിലോട്ട് വയ്ക്കാവോ?
ആ എന്നാ വെക്കട്ടെ.
വേണ്ട വേണ്ട, നിങ്ങൾ അതിനെല്ലാം അപ്പുറം ചെയ്യുന്ന എനിക്കറിയാം മനുഷ്യ.
നീ ഇങ്ങനെ ഞാൻ ചെയ്യും, തീർച്ചയായും ചെയ്യും. പിന്നെന്താ, സന്തോഷടാ മുത്തേ.
ചേട്ടാ വളരെ സന്തോഷം ചേട്ടാ, അടിപൊളിയാട്ടോ.
നമ്മൾ ഇത് എന്താ പറയുക വെച്ചാൽ നമ്മളൊരു ഇന്റർവ്യൂ പോലെ അല്ലല്ലോ സാധാരണ നീയുമായിട്ടുള്ള സംസാരം എന്ന് പറഞ്ഞാൽ. നമ്മൾ സാധാരണ ഫ്രണ്ട്സ് സംസാരിക്കുന്ന പോലെയാണല്ലോ നീ എപ്പോഴും സംസാരിക്കാറ്.
തീർച്ചയായിട്ടും അങ്ങനെയേ സംസാരിക്കാറുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇടിക്കുമല്ലോ ഉറപ്പായിട്ടും.
അങ്ങനെ പാടുള്ളൂ. എടുക്കും, ഉറപ്പായിട്ടും എടുക്കും.
ചേട്ടാ, ഈ നമ്മളെ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കുറേ അധികം ആൾക്കാർ മെസ്സേജ് ഇടുന്നു, ഇവൻ എന്താണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് പഠിക്കുകയാണോ, ഫോൺ എടുത്ത് കറക്കുന്നു, സംസാരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ആ
ഷൈൻ ടോം ചാക്കോ എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനാണ് അദ്ദേഹം.
അല്ല, അതെന്താ അറിയോ, ഈ മനസ്സിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ലാത്തവർ അങ്ങനെയാണ്. നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കും, നമ്മൾ സാധാരണ സംസാരിക്കുന്ന പോലെയൊക്കെ സംസാരിക്കും.
കറക്റ്റ്, അതെ.
പക്ഷെ അതിനും അങ്ങനെ തന്നെ ആയിരിക്കും നമ്മൾ ഓപ്പണായിട്ട് സംസാരിക്കുന്നത്.
ആ
അതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ ആ
ഏഹ് അതിന് അതിന് കമ്പയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ എത്ര പേരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇതായിട്ട് സംസാരിക്കുന്നത്.
അതെ, ഇഷ്ടംപോലെ ഉണ്ട് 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 ഉണ്ട്. പക്ഷെ ജിഷിൻ നേരത്തെ ഇങ്ങനല്ല, ഇപ്പോഴാണ് ഇങ്ങനെ ആയെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്.
ഇന്റർവ്യൂ കൊടുക്കുന്നില്ല അവര്. ആണോ?
ആ
ഞാൻ ഈയിടെ ആയിട്ടുണ്ടല്ലോ കുറച്ചും കൂടി ഞാൻ കുറച്ചും കൂടി നമ്മൾ എന്താ പറയുക, എല്ലാവരുമായിട്ട് ഇടപഴകി കുറച്ചും കൂടി ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരായതുകൊണ്ടാണ്.
പക്ഷേ എനിക്ക് ഏതാണ്ട് ആറ് ഏഴ് വർഷമായിട്ട് എനിക്ക് ജിഷിനായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അന്നും ഇന്നും എന്നും ഒരുപോലെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഓരോരുത്തർ പറഞ്ഞ് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോവാണ്. ചേട്ടാ, നമ്മളൊരു മൂന്ന് മാസം മുമ്പ് ഒരു ഇൻ്റർവ്യൂ എടുത്തായിരുന്നു.
അതെ അതെ. ആ
അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ട് നല്ല രീതിയിൽ പോയി ആൾക്കാർ കണ്ടു.
പോയിക്കോട്ടെ പോയിക്കോട്ടെ.
അത്
അല്ല, നീ നീ അങ്ങനത്തെ വലിയ വർത്താനൊന്നും പറയണ്ട. നിന്റെ ഇതിന്റെ അടിയിലെ കമന്റും കാര്യങ്ങളൊക്കെ ഞാനും വായിക്കുന്നുണ്ടെന്നുള്ള കാര്യം നീ ചിന്തിക്കണം കേട്ടാ.
കമൻറ്റിനകത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ നമ്മൾ സാധാരണ കമൻറ്റ് എടുക്കുമ്പം അതിനെ സാധാരണ വരുന്ന നല്ല പോസിറ്റീവ് കമൻസാണ് വരുന്നത്.
ആ അതെ അതെ.
പക്ഷേ നിങ്ങൾ ഇട്ടതിന അതിനകത്ത് ഇട്ടത് മൊത്തം ഇവൻ കഞ്ചാവാണ്, ഇവൻ എന്തായി കാണിക്കുന്നത്, ഇവൻ ഫോൺ എടുത്തെറിയുന്ന തന്നെ പാവങ്ങൾക്ക് കൊടുക്കും ഫോണ്.
ആ
പിന്നെ പറയുന്നത് എന്താണ്, ഡിവോഴ്സിൻ്റെ കാര്യം പറഞ്ഞു, അതിപ്പം എല്ലാവരും അറിഞ്ഞിട്ടില്ല, ഇവനിപ്പോൾ
അതെ അതെ അതെ. ലോകത്താർക്കും ലോകത്ത് എവിടെയും സംഭവിക്കാത്ത കാര്യമാണല്ലോ. അതുകൊണ്ട് പിന്നെ ആ അതെ ആ അതെ അതെ.
അല്ല ഇപ്പം പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു, അത് മനസ്സിൽ വെച്ചിട്ടായിരുന്നൊക്കെ ചോദിച്ചു.
അല്ല, മനസ്സ് അല്ല മനസ്സിൽ വെച്ചൂടെ എന്ന് പറഞ്ഞിട്ട് ഒരാളെടുക്ക മനസ്സിൽ വെച്ചൂടെ എന്ന് ചോദിച്ചതിനാണ് ഒരാൾ വന്നിട്ട് ചോദിച്ചിട്ട് ഒരു ചേച്ചി വന്നിട്ട് ഇന്റർവ്യൂ എടുത്ത് അതും പോയിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി എടുക്കാൻ.
ഇതിനെക്കുറിച്ച് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഞാൻ പറഞ്ഞു, നിങ്ങളെന്തിനാ ബാക്കിയുള്ള കാര്യം നോക്കുക, നിങ്ങളെ വീട്ടിൽ വന്നിട്ട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചോ ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചൊരു അതൊരു ചേച്ചി വന്നിട്ട് ഞാൻ വേറൊരു ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടി പോയതായിരുന്നു.
അത് അത് അതെന്താണ് സംഭവം ചേട്ടാ? അത് ആ ആ
അപ്പോൾ ആ ചേച്ചി വന്നിട്ട് അവരൊരു ചാനലിൻ്റെ ഇതായിരുന്നു, ഒരു ചെറിയൊരു ഇത് ലൈവ് പോയിട്ട് അങ്ങനെ. അപ്പോൾ ചേച്ചി വന്നിട്ട് ഇത് തന്നെ ചോദ്യം, എന്താണ് നിങ്ങൾ തമ്മിൽ പ്രശ്നം, എന്താണ് നിങ്ങൾ? ഞാൻ പറഞ്ഞു, ചേച്ചി ചേച്ചി ആ അത് കുത്തി കുത്തി ചോദിച്ചു.
കുത്തി കുത്തി ചോദിക്കുന്നു.
ഞാൻ ചേച്ചി നിങ്ങൾക്ക് ഈ അല്ലാണ്ട് ചോദ്യം വേറെ ഒന്നും ഇല്ലേ, നിങ്ങളെ വീട്ടിലെന്തെങ്കിലും സംഭവിക്കുന്നത് ഞാൻ ചോദിച്ചാ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ആ ആ ആ
അത് ഈ പറഞ്ഞ അപ്പൊ അന്നത്തെ കാലത്തും അതിൻ്റെ അടിയിൽ കമന്റ് എന്താ അറിയോ, ഇവൻ എന്താണ് കല്യാണം കഴിച്ചൊക്കെ എല്ലാവർക്കും പറയാം ഡിവോഴ്സ് ആയത് പറഞ്ഞൂടെ എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്.
ആ ആ കമന്റ്
ഇപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ നേരെ ഉൾട്ടാ, നീ ഇതിനെ പറഞ്ഞത് നിനക്ക് മനസ്സിനുള്ളിൽ വെച്ചാ പോരെ.
മറ്റുള്ള അറിയിച്ചെന്തിനാ എന്ത് ചെയ്താലും കുറ്റം.
ആ അതെ, എന്ത് ചെയ്താലും ഇതേപോലെയുള്ള നിങ്ങളെ നിന്നെ ഈ അടക്കമുള്ള നിന്നെ പറയും നിന്നെ പറയും നിന്നെ പറയണല്ലോ എന്ന് വെച്ചാൽ നീ അടക്കമുള്ള എല്ലാ എല്ലാവരും എന്താ പറയുക കോൺട്രവേഴ്സി ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു.
ഏ നിങ്ങൾ എന്നെ പറ, ഇനി എന്നെ പറ, പറ. ആ ആ
ഇതിനിടക്ക് കണ്ടില്ലേ ഡി എൻ എയുടെ ഇന്റർവ്യൂ, ആ ലേഡി ചോദിച്ച ചോദ്യം ശുദ്ധ
ആ ആ ഒരു ലേഡി ചോദിച്ചത്. ആ അതെ അതെ അതെ, അത് ശുദ്ധ തെമ്മാടിത്തരമാണ്. അങ്ങനെ ചോദിക്കാൻ പാടില്ല ഒരു ഒരു ലേഡി ആർട്ടിസ്റ്റിന്റെ അടുത്ത്.
അങ്ങനെ ചോദിച്ചാൽ എൻ്റെ മുമ്പ് എങ്ങാനാ നീ എങ്ങാനോ അങ്ങനെ ചോദിച്ചിരുന്നെങ്കിലോ എൻ്റെ അടുക്ക് ഇപ്പൊ കിടന്നു കൊടുത്തിട്ടാണോ ചോദിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് തന്നെ അത് പറ്റൂല,
അതെന്തോ മനുഷ്യ അങ്ങനെ ചോദിക്കാൻ പറ്റുമോ?
ഇല്ല പറ്റില്ല.
ആ അതല്ലേ പറയുന്നത്.
അപ്പം ഈ കിടന്നു കൊടുത്ത്
പക്ഷെ നിങ്ങളാണ് അടുത്തിരുന്നെങ്കിൽ എങ്ങനെ പ്രതികരിച്ചേനെ?
ഞാനാണ് അടുത്തിരുന്നെങ്കിൽ ചിലപ്പം നാല് പച്ച തെറി വിളിച്ചേനെ.
ആ
എന്നുവെച്ചാൽ ഇപ്പം ഷൈൻ ടോം ചാക്കോ ആയിട്ട് നീ പറഞ്ഞല്ലോ, ഇനി ശ്രീനാഥ് ഭാസിയായിട്ടും കൂടി ആ മാറിയിട്ട് വന്നേനെ, ജിഷിനായിട്ട് മാറിയേനെ ഞാൻ ഞാൻ ഉറപ്പായിട്ടും തെറി വിളിച്ച് ഞാൻ ചോദിക്കും.
ആ മാറാൻ പറ്റും, ജിഷിനായിട്ട് മാറും. ആ
എന്ന് വെച്ചാൽ കിടന്നു കൊടുത്തിട്ട് കിടന്നു കൊടുത്ത് പിന്നെ എങ്ങനെയാണ് അഭിനയിക്കുന്നത്?
ആ ആ
നമ്മൾ ഈ കിടന്നു കിടക്കുന്ന സമയത്ത് നമുക്ക് അവര് അതാ കിടന്നിട്ടുള്ള സീനല്ലേ അഭിനയിക്കാൻ പറ്റും. നീ അപ്പൊ എന്ത് ചോദ്യമാണ് അത് അഭിനയിക്കാൻ കിടക്കുന്ന സമയത്ത് അഭിനയിക്കാൻ എങ്ങനെ പറ്റുവാ?
എങ്ങനെ കിടക്കുന്ന സമയത്ത്
നമുക്ക് നിന്നിട്ടുള്ള ഷോട്ടുകൾ അപ്പൊ എന്ത് ചെയ്യും? ഏഹ് ഇങ്ങനെ വെച്ചിട്ടെടുക്കുവോ, അല്ലെ കട്ടിൽ കുത്തനെ വെച്ചിട്ടെടുക്കുവോ?
ആ കട്ടിൽ നിർത്തിക്കൊണ്ടെടുക്കായിരിക്കും.
ഇല്ലല്ല. അപ്പൊ കിടന്നു കൊടുത്തിട്ട് ആ ആ ചോദ്യം അത് വളരെ മോശമായി പോയി.
പക്ഷെ അത് നമ്മളെ എല്ലാ ഇന്റർവ്യൂവിനെയും ബാധിച്ചു എന്നുള്ളത്, നമ്മളെ എല്ലാ ആങ്കേഴ്സിനെയും ബാധിച്ചു എന്നുള്ളതാണത്.
അല്ല അത് ഒന്നാമത് എന്താ പറയുക, ഇന്റർവ്യൂ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവർ ഒരു ആ ഇങ്ങനെ കുറച്ച് കോൺട്രവേഴ്സി ആയിട്ടുള്ള ചോദ്യങ്ങൾ ഏഹ് ഇവർ പ്രിപ്പയർ ചെയ്ത് വെക്കും.
അതെ
ചിലത് പറയും ഇന്നത് നമ്മൾ ചോദിച്ചോട്ടെ ചോദിക്കാവോ എന്ന് ചോദിക്കുന്നവരുണ്ട്.
അതെ, അനുവാദം ചോദിക്കും.
ചിലത് ഇവരെ നമ്മളെ കൂടെയുള്ളവരൊക്കെ പറയില്ല, പറയാതെ അവർ ഷൂട്ട് ചെയ്ത് ഏഹ് ചോദിച്ചിട്ട് അന്നേരം കിട്ടുന്ന കോൺട്ര അതൊരു അതെന്തുകൊണ്ട് വൈറലായി?
ആ ആ ഇത് ഇത് പറഞ്ഞിട്ടാണ് ഇത് പറഞ്ഞിട്ടാണ്
അത് ആ ഇത് പറഞ്ഞുകൊണ്ട് ആ ഇത് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ഈ കിടന്നു കൊടുത്തിട്ടാണ് അവനെ. അപ്പൊ കിടന്നു കൊടുത്ത അവന് അല്ല എന്നാ പിന്നെ ഇവര് മിയാ ഖലീഫിനോട് ചോദിക്കട്ടെ അല്ലേ, അല്ലെങ്കിൽ സണ്ണി ലിയോണോട് ചോദിക്കട്ടെ, എന്തേ അവർ പറയും ആ അതെ. ഇപ്പൊ ഈ മിയാ ഖലീഫിന്റെ അടുത്തും നമ്മുടെ സണ്ണി ലിയോണിന്റെ അടുത്ത് ചോദിച്ചു, ഓ എല്ലാവരും പേര് കറക്റ്റായിട്ട് അറിയാലോ.
സണ്ണി ലിയോണി.
ഏ അപ്പൊ ഓ അല്ലെങ്കിൽ അറിയില്ല അവൻ.
ചേട്ടാ ഇത് പഠിച്ചു വെക്കണ്ട ചേട്ടാ, ഇതൊക്കെ നിങ്ങളുടെ പേര് മാത്രം പഠിച്ചു വെച്ചാൽ മതി എനിക്ക്.
ആ പിന്നെ അപ്പൊ ഇവരൊക്കെ ചോദിച്ചാൽ പോലും അവർ പോലും ചിലപ്പം തെറി വിളിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അടിക്കും, അത് ഉറപ്പായിരിക്കും.
എനിക്ക് തോന്നുന്നു അഷ്കർ സൗദാനും ആ കുട്ടിയും ഹനാൻ അല്ലേ, അവർ രണ്ടുപേരും കുറച്ചും കൂടി വളരെ മാന്യമായിട്ടാണ് അവർ ബിഹേവ് ചെയ്തത്, അവർ തിരിച്ച് പ്രതികരിച്ചത് വളരെ.
അല്ല, ഹനാൻ ഭയങ്കരമായിട്ട് ലാസ്റ്റാണ് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തത് നമ്മൾ.
അതായത് അത് ഹേർട്ട് ചെയ്യുന്നത് കുട്ടികളുടെ അടുത്ത് പെൺകുട്ടികളുടെ അടുത്ത് ചോദിക്കാൻ പാടില്ല പാടില്ലാത്ത.
പക്ഷെ ഞാൻ പറയാണ്, ആസ് എ ആങ്കർ ഇന്ന് വരെ ഒരു നിമിഷം വരെ അങ്ങനെ ചില ഇന്റർവ്യൂസിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞാൻ.
അല്ല നിന്റെ ഇടയ്ക്ക് ഉണ്ട് ഈ ചൊറി എന്ന് വെച്ചാൽ ഈ പറയുന്ന എന്താ പറയാ, നമ്മൾ എന്ത് വൈറലാവാൻ പോ കിട്ടുന്ന ചെറിയ കണ്ടന്റുകൾ എല്ലാത്തിലും നമ്മളിപ്പം ഈ വേറെ നമ്മളിപ്പം സ്റ്റാർ മാജിക് ആയാലും അല്ലെങ്കിൽ സ്റ്റേജ് ഷോസ് ആയാലും എന്തിലായാലും ഒരു കണ്ടന്റ് ഉണ്ടായിരിക്കണം.
ആ ആ
ഈ കണ്ടന്റ് ബൂസ്റ്റപ്പ് ചെയ്യുക എന്നുള്ളതാണ്.
ആ
അത് നെഗറ്റീവായിട്ടുള്ള കണ്ടന്റ് അല്ലാണ്ട് പോസിറ്റീവായിട്ടുള്ള കണ്ടന്റ് നിങ്ങൾക്ക് ബൂസ്റ്റപ്പ് ചെയ്തുകൂടെ?
ഇട്ടിട്ട് എന്താ ഗുണം?
ആ, അല്ല, പോസിറ്റീവായിട്ടുള്ള കണ്ടന്റല്ല നമ്മൾ കഴിഞ്ഞ നിങ്ങളുടെ ഇന്റർവ്യൂവിന് ഇട്ടത്.
എന്നുള്ള ചോദ്യമുണ്ട് എനിക്ക്.
നെഗറ്റീവ് ഏതാണത്?
ആ അതാ നെഗറ്റീവുള്ള അല്ല, ഇതിന് പറയുന്ന ഞാൻ പറയുന്നത് ഇത് പറയുന്ന തംബ്നെയിൽ വരെ നമുക്ക് കൺഫ്യൂഷൻ ആക്കി ആൾക്കാരെ ക്ലിക്ക് ചെയ്യാൻ തോന്നിക്കുന്ന തംബ്നെയിൽ ഇടണം.
പോസിറ്റീവ് അല്ലേ അത്? ഉം. ആ ഉം.
ഇതൊക്കെ ഇതിന്റെ ട്രിക്കാണ്. പക്ഷെ അത് നെഗറ്റീവായിട്ട് ഇതേപോലത്തെ കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടല്ല ചെയ്യേണ്ടത് എന്നുള്ളൊരു അഭിപ്രായം.
ഉം. ഇയാളെന്നെ ഇപ്പോൾ കൊല്ലുവോ
നിന്നെ കൊല്ലാ നിന്നെ കൊല്ലാം നീ ഇരിക്കേ, നിനക്ക് കയ്യിൽ കിട്ടാൻ കാത്തിക്കുക.
ചേട്ടാ? നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. പക്ഷേ നമ്മൾ ആ ഇന്റർവ്യൂവിൽ ചോദിച്ചത് വളരെ റോങ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അത് ആര- ഒരാൾ ഒരു പെൺകുട്ടിയോടും അങ്ങനെ ചോദിക്കാൻ പാടില്ലാത്തൊരു ക്വസ്റ്റ്യൻ.
റോങ് ആയിട്ട് ചോദിക്കാൻ പാടില്ല.
അത് പെണ്ണ് പെണ്ണിനോട് ചോദിക്കുമ്പോൾ അത് കേസാവില്ല.
അതെ അല്ല, ആ ചോദിക്കുന്ന ആൾക്ക് ഇതിനെപ്പറ്റി എന്താ പറയാ, ഇവ ഇവരടുത്താണ് ഇങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഇവരുടെ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തന്നെ പറ ഇവർക്കറിയില്ലേ ഞാനൊരു പെണ്ണാണ്, ഞാനത് ചോദിക്കാൻ പാടില്ല എന്നറിയില്ലേ?
അതുകൊണ്ടായിരിക്കും ആ പെണ്ണെ കൊണ്ട് ചോദിപ്പിച്ചത്. അത് ഈ ഈ ബിഹൈൻഡ് ദ ക്യാമറയിൽ നിൽക്കുന്ന ആൾക്കാർ പറഞ്ഞു കൊടുക്കും, ഇന്ന പോലെ ചോദിച്ചു ഒരു കുഴപ്പമില്ല, അവർക്ക് റീച്ചാണ് വലുത്. പക്ഷെ ഒരു പെൺകുട്ടിയോട് ഒരു ഒരു ആർട്ടിസ്റ്റിനോടാണ് ചോദിച്ചതെന്നുള്ളൊരു ആ പെൺകുട്ടി ആയതുകൊണ്ടാണ് മാന്യത അത്രയും അത്രയും രോഷമായിട്ട് സംസാരിച്ചിട്ടും ഇറങ്ങിപ്പോയത്.
അതെ അതെ അതെ
പിന്നെ അത് അവരുടെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട്.
അതെ അതെ അതെ
ചേട്ടാ, back to Star Magic വീണ്ടും അല്ലേ?
Star Magic, yes.
വീണ്ടും സ്റ്റാ- അന്ന് സ്റ്റാർ മാജിക്കിൽ ഇല്ലായിരുന്നു.
ഞാൻ വീണ്ടും വീണ്ടും മൂന്ന് വർഷത്തിന്റെ നീണ്ട മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും സ്റ്റാർ മാജിക്കിൽ എത്തിയിരിക്കുകയാണ്.
ആ തിരുമ്പി വന്നിട്ടേ ആ
ഏഹ് അല്ല, കുറച്ച് കുറച്ച് ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നു, അഞ്ചാറ് ഷെഡ്യൂളായിട്ട്.
ഉണ്ട്. ഉം.
അപ്പോൾ അത് ആദ്യം എന്നുവെച്ചാൽ ഈ സ്റ്റാർ മാജിക് തുടങ്ങിയത് ഒരു സെലിബ്രിറ്റി ലീഗ് എന്ന് പറഞ്ഞിട്ടൊരു ഓണത്തിന് തുടങ്ങിയ ഒരു പരിപാടിയാണ്.
അതെ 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 അതെ
അതത് ടമാർ പടാറായി, അത് കഴിഞ്ഞിട്ട് അത് സ്റ്റാർ മാജിക്കായി.
ഉം.
അങ്ങനെ അത്രയും മുതൽ ഞാൻ അവിടെ നിന്ന് മുതൽ ഉണ്ടായിരുന്നു. അതിനിടക്ക് അനൂപ് ആയിട്ട് നമ്മളെ ഷോ ഡയറക്ടർ അനൂപുമായിട്ട് ചെറിയൊരു ഒരു ഈഗോ ക്ലാഷ്.
ഡയറക്ടറാ ആ ആ
എന്തിന്റെ കാര്യമെന്ന് എനിക്ക് ഓർമ്മയില്ല. അത് അങ്ങനെ ഓർമ്മിക്കത്തക്ക പോലത്തെ കാര്യമല്ല, എന്തോ ഒരു കാര്യത്തിന് നമ്മളെന്തോ ഒന്ന് ഉടക്കി.
ആ
അനൂപ് പിന്നെ മൂന്ന് വർഷത്തേക്ക് പിന്നെ എന്നെ വിളിച്ചില്ല. ഞാൻ ചെന്നിട്ട് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഡേ ചെന്നപ്പോൾ ആ വന്നല്ലോ ആദ്യം ഇവിടെ ഇതെല്ലാം പറഞ്ഞിട്ട് ഇതൊക്കെ ഗെയിം ഗെയിം തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രാന്താണ്, എപ്പോഴും കൈ മുറിയുക കാല് മുറിയുക.
അതെ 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 അങ്ങനെയൊക്കെ ഒറിജിനലായിട്ടുണ്ടല്ലേ ചേട്ടാ?
ഇപ്രാവശ്യം തന്നെ ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞിട്ട് എൻ്റെ കണ്ണിങ്ങനെ കലങ്ങി കിടക്കുന്നുണ്ട്.
ആ
എന്ന് വെച്ചാൽ കണ്ണിന് അട്ടിച്ച് ഇങ്ങനെ ഓരോ പരിക്കുകളൊക്കെ.
ഗെയിംസ് ഒക്കെ ഒറിജിനലായിട്ട് നമുക്ക് ഡിഫിക്കൽട്ട് ആയിട്ടൊരു സംഭവം തന്നെയാണ്.
ഗെയിംസ് ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിം കളിക്കുന്നതിനൊരു മെത്തേഡ് ഉണ്ട്, നമ്മളത് അതിനൊരു നാക്ക് ഉണ്ട്.
ഉം.
ആ നാക്ക് നോക്കി കളിച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, അടി കിട്ടും.
ഉം. പക്ഷെ അനുവിന് എന്തോരം അടി കിട്ടിക്കണം അന്നേരം വീണ് വീണിട്ട്.
ആ അടി വാർത്തൽ. അപ്പോൾ അനൂപ് അത് കഴിഞ്ഞിട്ട് ആ ഫസ്റ്റ് ഡേ വന്ന ദിവസം ഉണ്ടല്ലോ, വന്ന ദിവസം തന്നെ ഞാൻ ഓടിപ്പോയിട്ട് പെട്ടെന്ന് നിന്നില്ല, ഗ്രിപ്പ് നിന്നില്ല.
ആ ആ
ഞാൻ ഓടിപ്പോയി എൽ ഇ ഡി വാളിൽ പിടിച്ച്, L E D wall full blank, എല്ലാം പോയി കിട്ടി. അപ്പൊ ആ അപ്പൊ തന്നെ എന്നോട് ജിഷ്ണെ അടുത്ത പത്ത് വർഷത്തേക്ക് നിന്റെ സ്റ്റാർ മാജിക് പേയ്മെന്റ് ഇല്ല അത്.
അടിച്ചു പോയി കിട്ടി, വിടുന്നില്ല, അവിടെ തന്നെ ജോലി ചെയ്തോളാം.
അങ്ങനെ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ തുടക്കം തന്നെ അങ്ങനെ തന്നെ ആയിരുന്നു.
ആ ആ
പിന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് അങ്ങനെ ഇടക്കിടക്ക് ചിലർ അങ്ങനെ ഒരു ബ്രേക്ക് എടുത്ത് നിൽക്കും, ചിലപ്പം പോയിട്ട് വരും അങ്ങനെയൊക്കെ.
ഉം.
ഇപ്പൊ നോബി ചേട്ടൻ ഇപ്പോൾ ബിഗ് ബോസിൽ പോകാൻ വേണ്ടി നോബി ചേട്ടൻ ഒന്ന് പോയി.
ഉം.
അപ്പം അവിടുത്തെ കരാർ ഇതുണ്ടാവും, കുറച്ച് നാളത്തേക്ക് വേറെ ഒന്നും ചെയ്യാൻ വേറെ ചാനലിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ആ ഉണ്ടാവും ഉണ്ടാവും.
അതുകൊണ്ട് നോബി ചേട്ടൻ കുറേ നാളില്ലായിരുന്നു. അതുപോലെ ബിനു ചേട്ടൻ്റെ ഇഷ്യൂവും കാര്യങ്ങളും.
ഉം.